ഈ ടാങ്കിലും ആ ടാങ്കിലും വേറെ വേറെ സബ്മേഴ്സിബിൾ പമ്പ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സിസ്റ്റം പ്രവർത്തിച്ചിരുന്നത്. ഇപ്പോൾ ഇത് രണ്ടിനും കൂടി ഒറ്റ സബ്മേഴ്സിബിൾ പമ്പ് ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് പ്രവർത്തിപ്പിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ സബ്മേഴ്സിബിൾ പമ്പ് ഈ ഒരു ടാങ്കിലാണ് വെച്ചിട്ടുള്ളത്. ഒരു 6 അടി താഴ്ചയുള്ള ടാങ്കാണ്. ഇതാണ് ആ ഒരു കണക്ഷൻ. സബ്മേഴ്സിബിൾ പമ്പിൽ നിന്ന് വരുന്ന കണക്ഷൻ ഇതാണ്. അതിനെ സ്പ്ലിറ്റ് ചെയ്തിട്ട് ഒന്ന് ഈ ഒരു 500 ലിറ്ററിൻ്റെ ടാങ്കിലേക്ക് പോകുന്നുണ്ട്. ഒരെണ്ണം നേരെ ഓസ് വഴി നമ്മൾ ആ ടാങ്കിലുള്ള ബെഡുകളിലേക്കാണ് ഈ ഒരു പൈപ്പിൻ്റെ കണക്ഷൻ പോകുന്നത്. ഇതിൽ നിന്നും വരുന്ന ഔട്ട് നേരെ പോകുന്നത് ഈ ഒരു ബെഡുകളിലേക്കാണ്. ഇതിൻ്റെ ഔട്ട് നേരെ പോകുന്നത് ഈ ഒരു ബെഡുകളിലേക്കാണ്. ഇവിടെ നിന്ന് നമ്മൾ ഈ ബെഡുകളിലേക്ക് പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു ടീ വെച്ചിട്ട് അവിടെ നിന്ന് സ്പ്ലിറ്റ് ചെയ്തിട്ട് ഒരു ഓസ് വെച്ചിട്ട് നേരെ ആ ടാങ്കിലേക്ക് ഒരു കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നും ഈ ടാങ്കിൽ നിന്നും 500 ലിറ്ററിൻ്റെ ഈ ടാങ്കിൽ നിന്നും വരുന്ന വെള്ളം ഈ ഗ്രോ ബെഡുകൾ കയറുന്നതൊപ്പം തന്നെ ഈ ഒരു ഓസ് വഴി ആ ഒരു ടാങ്കിലേക്കും പോകുന്നുണ്ട്. ഈ മോട്ടറിൽ നിന്നും വരുന്ന കണക്ഷനിലെ സ്പ്ലിറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ള ഈ ഓസ് പോകുന്നത് ഇതുവഴി നമ്മൾ ഇവിടെയാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് കണക്ട് ചെയ്തിട്ട് 1.5 ഇഞ്ച് PVC 1.5 ഇഞ്ചായിട്ടാണ് ഇതിന് കൺവേർട്ട് ചെയ്തിട്ടുള്ളത്. 1.5 ഇഞ്ച് നേരെ പോകുന്നത് ഇവിടേക്ക്, ഇവിടെ ഒരു സോളിനോയിഡ് വാൾവ് വെച്ചിട്ടുണ്ട്. ഇത് മണൽ ബെഡാണ്. ഈ മണൽ ബെഡും നമ്മൾ ജെല്ലി നിറച്ചിട്ടുള്ള ഗ്രോ ബെഡുകളും ഒരുമിച്ച് ഒരേ പമ്പ് ഉപയോഗിച്ചിട്ട് വർക്ക് ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സോളിനോയിഡ് വാൾവ് വെച്ചിട്ടുള്ളത്. അത് ടൈമർ വെച്ചിട്ടാണ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം മറ്റുള്ള ഈ ജെല്ലി നിറച്ചിട്ടുള്ള ഗ്രോ ബെഡുകളിൽ എപ്പോഴും വെള്ളം കയറി ഇറങ്ങണം. മണൽ ബെഡിൽ നമുക്ക് ഒരു നിശ്ചിത സമയം വരെയാണ് ഇത് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇതിൽ 10 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നിറയും. നിറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2 മണിക്കൂർ വാർന്നു പോകാൻ വേണ്ടി കൊടുക്കുന്നത്. അപ്പോൾ അത്രയും സമയം നമുക്ക് ഈ ഒരു മോട്ടോർ വെച്ചിട്ട് 2 ബെഡും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സോളിനോയിഡ് വാൾവ് ഈ ഒരു ബെഡിന് മാത്രമായിട്ട് വെച്ചിട്ടുള്ളത്. ഇത് പ്രവർത്തിക്കുന്നത് ഒരു ടൈമർ വെച്ചിട്ടാണ്. 2 മണിക്കൂർ ഓഫും ഒരു 10 മിനിറ്റ് ഓണും എന്നുള്ള രീതിയിലാണ് ടൈമർ വെച്ച് കൺട്രോൾ ചെയ്യുന്നത്. പിന്നെ നേരെ പോകുന്നത് ആ ഒരു ബെഡിലേക്കാണ്. 1.5 ഇഞ്ചിൻ്റെ PVC pipe വന്ന് ഈ ഒരു ഗ്രോ ബെഡുകളുടെ PVC പൈപ്പിലേക്ക് ഇവിടെ ഒരു ടീ വെച്ചിട്ട് ഇവിടെ ഒരു ടീ വെച്ചിട്ട് എല്ലാ ബെഡുകളിലേക്കും കണക്ട് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു സൈഫൺ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മോട്ടോർ പ്രവർത്തിക്കുമ്പോൾ ആ ഓസ് വഴി വന്ന് ഈ ഒരു ഇത് ഈ ഇരിക്കുന്ന ബെഡുകളിലെല്ലാം വെള്ളം കയറി ഈ ഒരു ഹൈറ്റിൽ കയറുമ്പോൾ ഈ വെള്ളം ഇതിലേക്ക് തന്നെയാണ് വീഴുന്നത്. അപ്പോൾ ആ ടാങ്കിലെ വെള്ളം ബെഡുകൾ കയറി ഈ സൈഫൺ പ്രവർത്തിക്കുമ്പോൾ ഇതിലേക്ക് വീഴുന്നു. ഇതിൽ നിന്നുള്ള വെള്ളം ആ ടാങ്കിലേക്ക് പോകുന്നതിനാണ് ഈ ഒരു ഗ്രാവിറ്റിയിലുള്ള ഒരു സംഭവം വെച്ചിട്ടുള്ളത്. ഇതിന് മോട്ടറൊന്നുമില്ല. നമ്മൾ ആ ഓവർഫ്ലോക്ക് വേണ്ടി തന്നെ പൈപ്പിനെ ഒന്ന് നീട്ടം കൂട്ടിയിട്ട് അപ്പുറത്തേക്ക് ആക്കിയെന്നുള്ളൂ. ഇത് താഴെ ഏറ്റവും ബോട്ടം സൈഡിലേക്കാണ് ഇതിൻ്റെ കണക്ഷൻ പോയിട്ടുള്ളത്, ഇതിൻ്റെ പൈപ്പ് പോയിട്ടുള്ളത്. അത് നേരെ ഒരു ബെൻഡ് വെച്ച് ഇങ്ങനെ വന്ന് ഈ ഒരു ഹൈറ്റ്, അതായത് നമ്മൾ ഈ ഒരു ഹൈറ്റിൽ എപ്പോഴും വെള്ളം നിൽക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ ആ ഒരു ഹൈറ്റ് ക്രമീകരിച്ചിട്ടുള്ളത്. ഈ ടാങ്കിൻ്റെ ഈ ഒരു ഹൈറ്റിൽ എപ്പോഴും വെള്ളം നിൽക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ഈ ഒരു PVC പൈപ്പിൻ്റെ ഹൈറ്റ് ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുവഴി വരുന്ന വെള്ളം ആ ടാങ്കിലേക്ക് പോവുകയും മോട്ടറിൽ നിന്നുള്ള വെള്ളം ഗ്രോ ബെഡുകൾ കയറി അതിലേക്ക് വീഴുന്ന വെള്ളവും ഈ ഒരു ഗ്രാവിറ്റി വഴി ഇതിലേക്ക് എപ്പോഴും വീണുകൊണ്ടിരിക്കും. അപ്പോൾ ആ ഒരു ടാങ്കിൽ ഒരേ ലെവലിൽ വെള്ളം നിൽക്കുകയും ചെയ്യും. അതിലത്തെ അമോണിയ അടങ്ങിയ വെള്ളം ഇതിൽ വന്ന് നേരെ ആ ടാങ്കിൽ പോയി ഈ ഗ്രോ ബെഡുകളിലൊക്കെ കറങ്ങി തിരിഞ്ഞ് എപ്പോഴും ഇങ്ങനെ പ്രവർത്തിക്കുന്നതുകൊണ്ട് നമുക്ക് ഒറ്റ സബ്മേഴ്സിബിൾ പമ്പ്, അതൊരു സംസൺ JTPയുടെ മണിക്കൂറിൽ 16,000 ലിറ്റർ വെള്ളം പമ്പ് ചെയ്യുന്ന ഒരു സബ്മേഴ്സിബിൾ പമ്പാണ് ഇതിൽ വെച്ചിട്ടുള്ളത്. ആ ഒരു പമ്പ് ഉപയോഗിച്ചിട്ടാണ് ഞങ്ങൾ ഈ 5000 ലിറ്ററിൻ്റെ ഈ രണ്ട് ടാങ്കും ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഒറ്റ സബ്മേഴ്സിബിൾ പമ്പ് കൊണ്ട് മറ്റേ ഇത്ര വർഷവും ഞാനത് രണ്ട് പമ്പായിട്ടാണ് പ്രവർത്തിച്ചത്. രണ്ട് പമ്പും നമുക്ക് 38-40 വാട്ട്സിൻ്റെ ഒരു പമ്പും അതുപോലെ ഇതിൽ 120 വാട്ട്സിൻ്റെ പമ്പുമാണ് ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ അതൊറ്റ പമ്പ് കൊണ്ട് തന്നെ ഇതെല്ലാം പ്രവർത്തിക്കുന്നുണ്ട്. കൂടാതെ ആ ഒരു സിസ്റ്റം ഇത് ഈ ഒരു പമ്പ് ഉപയോഗിച്ചിട്ട് തന്നെ പ്രവർത്തിച്ചിരുന്ന ആ ഒരു ലീക്കായതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ചുറ്റടുത്തുള്ള ഇതിനെല്ലാം കൂടിയിട്ട് ഒറ്റ സബ്മേഴ്സിബിൾ പമ്പ് ഈ രീതിയിൽ നമുക്ക് പ്രവർത്തിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാലുള്ള ഒരു പ്രത്യേകത. നമുക്ക് അത്രയും നമുക്ക് ഇലക്ട്രിസിറ്റി ഉപയോഗം കുറക്കാം. ഈ ഒരു ബെഡിൽ ഈ ഒരു ഹൈറ്റിൽ വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു എക്സ്റ്റേണൽ സൈഫൺ വെച്ചിട്ടുണ്ട്. ഈ ഒരു ഹൈറ്റിലേക്ക് വെള്ളം ഈ ബെഡുകളിലൊക്കെ നിറഞ്ഞു കഴിഞ്ഞാൽ ഇതിലൂടെ സൈഫൺ ആവുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഈ ഒരു സൈഫൺ ഇതിലൂടെ പ്രവർത്തിക്കുകയാണ്. കൂടുതൽ ഓക്സിജൻ താഴത്തേക്ക് കൊടുക്കാനുമായിട്ട് ഇത് 1.5 ഇഞ്ചിൻ്റെ PVC പൈപ്പാണ് ഈ ഒരു എക്സ്റ്റേണൽ സൈഫൺ. അതിൽ വെറുതെ ഒരു 2 ഇഞ്ചിൻ്റെ പൈപ്പ് ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈ കണ്ടില്ലേ, നേരെ ബോട്ടം സൈഡിലേക്ക് നമുക്ക് ഓക്സിജൻ എത്തിക്കാൻ കഴിയുമെന്നാണ്. അപ്പോൾ ഒറ്റ പമ്പ് കൊണ്ട് എയർ പമ്പിൻ്റെ ഉപയോഗം, ഒറ്റ സബ്മേഴ്സിബിൾ പമ്പ് കൊണ്ട് എയർ പമ്പിൻ്റെ ഉപയോഗം കൂടി നടക്കുന്നുണ്ട് ഇതിലൂടെ. ഇത് കണ്ടില്ലേ.